പ്രേമേ, ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശേഷിയുള്ള രാഷ്ട്രമാണ് അമേരിക്ക എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്.
ഉം. ഉം.
അപ്പോൾ സാക്ഷാൽ അമേരിക്കയിൽ വരെ വൻ സാമ്പത്തിക പ്രതിസന്ധി എന്നൊരു വാർത്ത കേൾക്കുന്നു. കേൾക്കുമ്പോൾ ചെറിയൊരു ചങ്കെടുപ്പൊക്കെ ഉണ്ട്. ഏ ഭരണം നടത്താൻ കാശില്ല എന്ന അവസ്ഥയാണുള്ളത്. എന്താണ് ഇതിലെ എന്താണ് ഇതിൻ്റെ ശരിക്കുള്ളൊരു വശം എന്താണ്?
അതായത് മുമ്പിൽ വലിയ സദ്യ വിളമ്പി വെച്ചിട്ട് അതിൻ്റെ മുമ്പിൽ കൊണ്ട് ഇരുത്തിയിട്ട് അത് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടല്ലോ, ഏതാണ്ട് അതേ അവസ്ഥയിലാണ്.
ഉം. ഉം. ഉം.
കുറച്ചുകൂടി മനസ്സിലാകുന്ന ലളിതമായ നമ്മുടെ മുമ്പിൽ അനുഭവമുള്ളൊരു കാര്യം പറയാം. കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവറിൻ്റെ ഒരു പരാതി ഉണ്ടായിരുന്നല്ലോ, എൻ്റെ കയ്യിൽ പത്ത് പൈസയില്ല, ഏ എൻ്റെ കയ്യിൽ സ്വത്തുണ്ട് സമ്പത്തുണ്ട്, പക്ഷേ എടുത്ത് ചിലവാക്കാൻ പത്തിൻ്റെ പൈസയില്ല ആ എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ട്രംപ് ട്രംപിൻ്റെ അവസ്ഥ ഏതാണ്ട് ആ അവസ്ഥയിലാണ്.
ഉം. ശരിയാണ്, അങ്ങനെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, അദ്ദേഹം പറഞ്ഞായിരുന്നു.
കാരണം ഈ അമേരിക്ക ഏറ്റവും വലിയ സമ്പന്ന രാഷ്ട്രമാണ് എന്ന് എന്ന് പറയുന്നത് പോലെ തന്നെ വലിയൊരു ജനാധിപത്യ സംവിധാനവുമാണ്. അവിടെ ഈ ഭരണകൂടത്തിന് വെറുതെ എന്തെങ്കിലും എടുത്ത് ചാടിപ്പടച്ച് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റില്ല. എന്ത് നടപടി എടുക്കണമെങ്കിലും അതിന് സെനറ്റിൻ്റെ അംഗീകാരം വേണം.
ആ, ഭരണപക്ഷവും പ്രതിപക്ഷവും.
അതായത് ആ ഭരണപക്ഷവും പ്രതിപക്ഷവും ഉള്ള സെനറ്റിൻ്റെ അംഗീകാരം വേണം.
ഉം. ഉം.
നൂറ് പേര് ഉള്ള സെനറ്റാണ്.
അതെ,
ആ നൂറ് പേരിൽ ഈ തന്ത്രപ്രധാന തീരുമാനങ്ങൾ എടുക്കണമെങ്കിൽ ആ ബില്ലിന്, ഇപ്പോൾ ബില്ല് അവതരിപ്പിക്കുകയാണല്ലോ, ആ ബില്ലിന് അറുപത് പേരെങ്കിലും സപ്പോർട്ട് ചെയ്യണം.
വോട്ട് ചെയ്യണം.
നാൽപ്പത് അറുപത് നാൽപ്പത് അനുപാതത്തിൽ അത് വിജയിച്ചെങ്കിൽ മാത്രമേ അത് അനുമതി ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇവരുടെ ധനവിനിയോഗ ബില്ല്, സർക്കാരിൻ്റെ അടുത്ത സാമ്പത്തിക വർഷത്തിലേക്ക് വേണ്ടിയിട്ടുള്ള പൈസ വകയിരുത്താനായിട്ടുള്ള ബില്ല്, അത് ഭരണപക്ഷം അവതരിപ്പിച്ചു.
ഉം.
അപ്പോൾ അത് സംബന്ധിച്ച് വലിയ വാദപ്രതിവാദങ്ങൾ നടന്നു. ഒരു കാരണവശാലും പ്രതിപക്ഷമായ ഡെമോക്രാറ്റ് അതിനെ അനുവദിക്കില്ല.
അതെ,
അപ്പോൾ ഒന്നാം തീയതി ഒക്ടോബർ ഒന്നിന് ഇത് അവതരിപ്പിക്കപ്പെടണം.
അവിടെ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഒക്ടോബർ ഒന്ന് മുതലാണ്.
അതെ, ഒക്ടോബർ ഒന്നിന് സാമ്പത്തിക വർഷം ആരംഭിക്കുകയാണ്.
ഉം.
അപ്പോൾ അന്ന് പുലർച്ചെ പന്ത്രണ്ട് മണി വരെ, അതായത് അടുത്ത അതിന് മുമ്പത്തെ ദിവസം രാത്രി പന്ത്രണ്ട് മണി വരെ സമയമുണ്ടായിരുന്നു.
ഉം.
ചർച്ചകൾ നടന്നു, വോട്ടെടുപ്പ് നടന്നു. വോട്ടെടുപ്പിൽ അമ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് വന്നു, ബില്ല് പാസ്സായില്ല.
ഉം. പാസ്സായില്ല.
അപ്പോൾ പിന്നെ ഈ സർക്കാർ അടച്ചു പൂട്ടുക, സർക്കാർ ലേ ഓഫിലാവുക, അതിന് നിർബന്ധിതമാകുന്നൊരവസ്ഥയിലേക്ക് പോയി.
ഉം.
ചുരുക്കി പറഞ്ഞാൽ സർക്കാരിൻ്റെ കയ്യിലിപ്പോൾ ചിലവാക്കാൻ പത്തിൻ്റെ പൈസ എടുക്കാനില്ല, ജീവനക്കാർക്ക് കൊടുക്കാൻ കാശില്ല.
ഉം. ഉം.
അപ്പോൾ അവരിപ്പോൾ ഒരു ഉത്തരവിറക്കിയേക്കുകയാണ്, ജീവനക്കാർ, അതായത് ഈ അവശ്യ സർവീസ് എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അത്തരം ജീവനക്കാർക്ക് അവിടെ ജോലിയിൽ തുടരാം.
അതെ.
ഇനി ചില ഈ അവശ്യ സർവീസിലുള്ള മറ്റ് ഒരു വിഭാഗം ആൾക്കാർക്ക് ജോലിയിൽ തുടരാം, പക്ഷേ ശമ്പളം കിട്ടില്ല.
ഉം. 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 ഉം.
ഇനി അവശ്യ സർവീസ് അല്ലാത്ത മേഖലകളുണ്ടല്ലോ, ഇപ്പോൾ ഈ അവിടെ താൽക്കാലിക ജീവനക്കാരടക്കം കരാർ ജീവനക്കാർക്കടക്കമുണ്ട്, അവർക്ക് ശമ്പളരഹിത അവധി,
അതെ, ശമ്പളരഹിത അവധി.
വീട്ടിൽ ഇരുന്നാൽ മതി, ഇങ്ങോട്ട് വരണ്ട, അതാണിപ്പോൾ പറഞ്ഞേക്കുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ പെട്ടെന്ന് കരുതും അമേരിക്ക വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് അതുകൊണ്ടാണ് എന്നാണ് നമ്മൾ പെട്ടെന്ന് കരുതുക. കാര്യം ഒന്നിനും നിവൃത്തിയില്ലാത്തൊരവസ്ഥ. പക്ഷേ അങ്ങനെ സാമ്പത്തിക പ്രതിസന്ധി ഉള്ളത് കൊണ്ടല്ല, ഈ പറഞ്ഞതുപോലെ നിയമം അതിനനുവദിക്കുന്നില്ല. പക്ഷെ അമേരിക്കയുടെ ചരിത്രത്തിൽ ഇത് ആദ്യത്തെ നടപടിയൊന്നുമല്ല.
അല്ലല്ല,
ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ ഇന്നോളം ഏതാണ്ട് പതിനഞ്ച് തവണ ഇത്തരത്തിൽ സർക്കാരിൻ്റെ ഖജനാവ് പൂട്ടിയിടേണ്ടി വന്നിട്ടുണ്ട്.
ഇതേപോലെ ഉണ്ടായിട്ടുണ്ട്.
ചരിത്രം നോക്കുക നമ്മൾ നോക്കുമ്പോൾ റൊണാൾഡ് റീഗൻ അദ്ദേഹം ഏതാണ്ട് എട്ട് തവണയാണ് ഇത്തരത്തിൽ അടച്ചുപൂട്ടൽ സംഭവം പ്രഖ്യാപിച്ചത്. ബറാക്ക് ഒബാമയുടെ കാലത്ത് പതിനാറ് ദിവസം ഇതേപോലെ ട്രഷറി അടച്ചിടേണ്ടി വന്നു. ബിൽ ക്ലിൻ്റൻ്റെ കാലത്ത് ഇരുപത്തിയൊന്ന് ദിവസം. ഇതിൽ ട്രംപിന് ഈ കാര്യത്തിൽ ഒരു റെക്കോർഡ് കൂടിയുണ്ട്. ഒന്നാം ട്രംപ് വന്നപ്പോൾ മൂന്ന് തവണയാണ് അദ്ദേഹം ഈ ട്രഷറി ട്രഷറി പൂട്ടിയിട്ടത്.
ഇതേപോലെ ചെയ്തത്.
അതിലൊരു തവണ മുപ്പത്തഞ്ച് ദിവസം, ഏതാണ്ട് ഒരു മാസത്തിലധികം ഈ നിയന്ത്രണം തുടർന്നു. അതിന് കാരണമുണ്ട്, ആ സമയത്ത് ഈ കൊറോണ കോവിഡ് പടർന്നു പിടിക്കുന്ന ഒരു അടിയന്തര സാഹചര്യം കൂടി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ ട്രംപ് നേരെ പ്രതിപക്ഷത്തിനെതിരെ തിരിഞ്ഞേക്കുകയാണ്, നിങ്ങളിതിന് സമാധാനം പറയണം, കാര്യം ഭരണപ്രതിസന്ധി ഉണ്ടാക്കി വെച്ചേക്കുകയാണ്.
ഉം.
അതുകൂടെ തന്നെ ഈ ഉത്തരവാദിത്തമില്ലാതെ പ്രവർത്തിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥരെ തൽക്കാലം ഇപ്പോൾ പോറ്റിക്കൊണ്ടുപോകാനൊക്കെയില്ല, അവരെ പറഞ്ഞു വിടുക തന്നെ ചെയ്യും, വേറെ വേറെ നിവൃത്തിയില്ല എന്നുള്ളതാണ് ട്രംപിൻ്റെ ഇപ്പോഴത്തെ നിലപാട്.
ഉം. വാദം. ഉം.
പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അമേരിക്ക ഒരു സാമ്പത്തിക പ്രതിസന്ധിയുടെ വക്കിലല്ല, ധനം വല്ലാണ്ട് കുന്നുകൂടിയൊരവസ്ഥയിലാണ്.
അല്ല,
കാരണം അവർ ഈ നികുതി നിർദ്ദേശങ്ങളൊക്കെ നടപ്പിലാക്കിയതോടുകൂടി നികുതി വരുമാനം വല്ലാണ്ട് കൂടി നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ സമ്പത്ത്, പണം വലിയ പോലെ അവരുടെ ഖജനാവിൽ വന്ന് കുന്നുകൂടിയിട്ടുണ്ട്.
അതെ. ഉം.
അവരുടെ അതേ സമയം തന്നെ അവരുടെ പണപ്പെരുപ്പ തോതും വർദ്ധിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
കാരണം സ്വാഭാവികമാണ്, ഈ ഇറക്കുമതിക്ക് നികുതി ഏർപ്പെടുത്തുമ്പോൾ അവിടേക്ക് വരുന്ന സാധനങ്ങളുടെ വില വർധനവ് സ്വാഭാവികമായിട്ടും ഉണ്ടാകും.
സ്വാഭാവികമാണ്, അത് സർക്കാരിന് തന്നെ കിട്ടുമല്ലോ.
അപ്പോൾ ആ വില വർധനവ് ആത്യന്തികമായി ബാധിക്കുക ഉപഭോക്താക്കളെയാണ്.
ഉം. ഉം.
കാര്യം അവർ കൂടിയ തുക ടാക്സ് അടക്കം കൊടുത്ത് വാങ്ങിക്കേണ്ടി വരും.
ഉപഭോക്താക്കൾക്ക് കൊടുക്കേണ്ടി വരും, വാങ്ങിക്കേണ്ടി വരും.
അപ്പോൾ ഉൽപ്പ വിപണിയിൽ വില വർധനവുണ്ടെങ്കിൽ അതിൻ്റെ മനസ്സിലാക്കേണ്ടത് പണപ്പെരുപ്പമാണ്. എന്നാൽ സർക്കാർ ഇത്തരത്തിലെടുക്കുന്ന വളരെ, അതായത് അമേരിക്കൻ കമ്പനികൾക്ക് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള നടപടിയെടുക്കുന്നതിൻ്റെ ഫലമായിട്ട് ഓഹരി വിപണി വളരെ സജീവമാണ്. വലിയ കുതിച്ചുചാട്ടം ഓഹരി വിപണിയിൽ ഉണ്ടാകുന്നു, വൻ മുന്നേറ്റമൊക്കെ ഉണ്ടാകുന്നു. പക്ഷേ അതിന് ഘടകവിരുദ്ധമായിട്ട് ഇവിടെ വിപണിയിൽ പണപ്പെരുപ്പവും ഉണ്ടാകും. അപ്പോൾ രണ്ടും വൈരുദ്ധ്യമായിട്ടുള്ള നിലപാടാണ്. അപ്പോൾ ഇപ്പോൾ അവിടെ സാമ്പത്തിക വിദഗ്ധർ വലിയൊരു ആശങ്ക പങ്കുവെക്കുകയാണ്. അതായത് ഈ ഓഹരി വിപണിയിലൊക്കെ വൻ കുതിച്ചുചാട്ടം ഉണ്ടാകുന്നു, അപ്പോൾ ഒരു ഉയർച്ചയ്ക്കൊരു താഴ്ചയുണ്ടാകും. അപ്പോൾ വൻ കുതിച്ചുചാട്ടം ഉണ്ടായെങ്കിൽ വൻ വീഴ്ചയും ഉണ്ടാകും.
ഉം.
ഈ കൊറോണയുടെ സമയത്തൊക്കെ ആ ഒരു ക്രൈസിസ് ഇവർ അനുഭവിച്ചതാണ്.
ഉം.
ഏതാണ്ട് പതിനേഴ് പതിനെട്ട് ദിവസത്തോളം തുടർച്ചയായിട്ട് ഓഹരി വിപണിയിൽ വലിയ പ്രശ്നങ്ങളുണ്ടായി, വലിയ സാമ്പത്തിക നഷ്ടം പലർക്കും ഉണ്ടായി.
ഉം. ഉം.
അമേരിക്കയെ സംബന്ധിച്ച് ഇപ്പോൾ നമ്മൾ ഇന്ത്യക്കാരാണെങ്കിൽ നമ്മുടെ ഒരു സമ്പാദ്യത്തിൻ്റെ ഒരു വീതം ബാങ്ക് നിക്ഷേപമാക്കി മാറ്റുകയോ സ്വർണമോ വസ്തുവോ മേടിക്കുകയൊക്കെയാണ് ചെയ്യുക. പക്ഷേ അമേരിക്കയിലുള്ളവർ അവരുടെ സമ്പാദ്യത്തിൻ്റെ മുപ്പത് ശതമാനം ഓഹരി നിക്ഷേപമാക്കി മാറ്റുന്നവരാണ്.
ആ, മറ്റേതാ
അപ്പോൾ ഓഹരി വിപണിയിൽ വലിയ ഒരു ചാഞ്ചാട്ടം ഉണ്ടാവുകയാണെങ്കിൽ അത് വൻ തിരിച്ചടി ഉണ്ടാകും എന്നുള്ള ഒരു ഭയം അവരെ സംബന്ധിച്ചുണ്ട്, അതിനെ സംബന്ധിച്ചുള്ള ആശങ്കയുണ്ട്.
അവർക്കുണ്ട്.
അപ്പോഴാണ് ഈ അത് കുറച്ചുകൂടി ആശങ്ക ഒന്നുകൂടി ബലപ്പെടുത്തുന്ന തരത്തിൽ ഇപ്പോൾ സർക്കാർ ഈ ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്നു. പക്ഷേ ഇത് ഒരു ഹ്രസ്വകാല പ്രതിഭാസമാകാനാണ് സാധ്യത. കാരണം സർക്കാരിന് മുമ്പോട്ട് പോയേ പറ്റൂ. അപ്പോൾ ഇത് ഈ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടുക.
ഇത് ഭരണ പ്രതിപക്ഷങ്ങൾ തമ്മിലുള്ള ചെറിയൊരു ഒരു ഒരു ഈഗോ ക്ലാഷാണ്.
അതെ, ഒരു ഈഗോ ക്ലാഷ്. അതിന് കാരണമുണ്ട്. കാരണം ഈ ബൈഡൻ ആ ഡെമോക്രാറ്റുകളുടെ ഭരണമായിരുന്നല്ലോ മുമ്പുണ്ടായിരുന്നത്.
റിപ്പബ്ലിക്കും
അപ്പോൾ ബൈഡൻ അനുവർത്തിച്ചിരുന്ന പല സാമ്പത്തിക നയങ്ങളും ഈ ട്രംപ് വെട്ടിക്കളഞ്ഞു.
അതെ, വെട്ടിക്കളഞ്ഞു.
ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആതുര സേവന മേഖലയിൽ കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ ഇതൊക്കെ വേണ്ടെന്ന് വെച്ചു.
അതെ, ഓ, അതെ
അതേപോലെ ഈ കുടിയേറ്റക്കാർ, അവർ അമേരിക്കയിൽ ഉള്ളവർക്കൊക്കെ ഈ സർക്കാർ സ്പോൺസേഡ് ഹെൽത്ത് ക്ലെയിമുണ്ട്, അതായത് ആരോഗ്യ ഇൻഷുറൻസ് നമ്മുടെ ഇവിടുത്തെ അതേപോലുള്ളതിനൊക്കെ ഖജനാവിൽ നിന്നാണ് കാശ് കൊടുക്കുന്നത്.
അതെ,
അതൊന്നും വേണ്ട എന്നാണ് ട്രംപിൻ്റെ നിലപാട്. പക്ഷേ ഈ ഡെമോക്രാറ്റുകൾ, പ്രതിപക്ഷക്കാർ അതിനെയൊക്കെ എതിർക്കുന്നവരാണ്.
ഓ, അതെ,
ആ സാമ്പത്തിക പരിഷ്കരണമൊന്നും നടപ്പിലാക്കാൻ അനുവദിക്കില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ പേരിലാണ് ഈ ബില്ല് അവർ തടഞ്ഞു വെക്കുന്നത്. അതുമാത്രമല്ല, ഈ ട്രംപ് മുൻ ഭരണകൂടം പ്രയോറിറ്റി കൊടുക്കാതിരുന്ന പല മേഖലകൾക്കും വലിയ തോതിൽ തുക വകയിരുത്തുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ പ്രതിരോധ മേഖലയിൽ വൻതോതിൽ ആയുധങ്ങൾ സംഭരിക്കാൻ വേണ്ടി ട്രംപ് മെനക്കെടുന്നുണ്ട്. അതേപോലെ മെക്സിക്കൻ അതിർത്തിയിൽ വലിയ മതിൽ പണിയുന്നുണ്ട്, അത് അവിടുന്ന് ആരും ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടി.
നുഴഞ്ഞു കയറാക്കെ. അതെ,
പിന്നെ അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താനും അവരെ തടവിലാക്കാനും തടങ്കൽ പാളയങ്ങളൊക്കെ നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഖജനാവിൽ നിന്ന് പണം ഒഴുക്കുന്നു. എന്നാൽ സാധാരണക്കാരെ നേരിട്ട് ബാധിക്കുന്ന, അവരിൽ വിവേചനം ഉണ്ടാക്കുന്നു. കാര്യം അവർ നമ്മുടെ നാട്ടുകാരല്ല, അവർക്ക് വേണമെങ്കിൽ മതി, ഈ ഒരു ലൈനിൽ ട്രംപ് പോകുന്നു. ഇതിനെതിരെയുള്ള കടുത്ത പ്രതിഷേധമാണ് വാസ്തവത്തിൽ ഡെമോക്രാറ്റുകൾ ഈ ഈ ബില്ല് മരവിപ്പിക്കുന്ന തരത്തിൽ, അത് അംഗീകാരം ലഭിക്കാത്ത തരത്തിൽ നിലപാടെടുത്തത്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ പേരിൽ അവിടെ ഭരണവും പ്രതിപക്ഷ ഭരണപക്ഷവും പ്രതിപക്ഷ അതായത് റിപ്പബ്ലിക്കനും ഡെമോക്രാറ്റും കൂടി അടിയോടടിയാണ്. ട്രംപ് എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടും എന്ന് ആകെ കലിപൂണ്ട് നടക്കുകയാണ്. കാര്യം അയാളെ സംബന്ധിച്ച് വലിയ രാഷ്ട്രീയപരമായിട്ട് തിരിച്ചടിയാണ്, ലോകരാജ്യങ്ങളുടെ മുമ്പിൽ വലിയ നാണക്കേടിൽ വന്ന് നിൽക്കുകയാണ്. കാര്യം എല്ലാവരെയും വെല്ലുവിളിച്ചാണല്ലോ പുള്ളി പോയത്. അപ്പോൾ അവിടെ നാട്ടിൽ, സ്വന്തം നാട്ടിൽ തനിക്ക് തന്നെ പണി കിട്ടിയതെന്നൊക്കെ പറയുമ്പോൾ ട്രംപിനെ സംബന്ധിച്ച് വലിയ മാനസിക പ്രശ്നം ഉണ്ടാക്കുന്നതാണ്. ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഒരു ഹ്രസ്വകാല പ്രതിഭാസമാകാനാണ് സാധ്യത.
കുറച്ച് ദിവസം കാണാൻ സാധ്യതയുണ്ട്. ഇനി ഉടനെ സെനറ്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട്.
കുറച്ച് ദിവസം ആ അതെ, ഇത് വലിയ താമസമില്ലാണ്ട് തന്നെ പരിഹരിക്കപ്പെടും. കാര്യം ഇത് രാഷ്ട്രീയം എന്ത് തന്നെ ആയാലും ശരി, രാജ്യത്തിന് മുമ്പോട്ട് പോയല്ലേ പറ്റൂ. ഇവർ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുക തന്നെ ചെയ്യും.
തീർച്ചയായിട്ടും.